അതായത് ഏഷ്യ കപ്പ് തുടങ്ങാൻ പോകുന്നു. നമ്മുടെ മലയാളികളുടെ അഭിമാന താരമായ സഞ്ജു സാംസന്റെ സ്ഥാനം തുലാസിലാകുമോ എന്നാണ്. ടീമിലുണ്ടാകും, ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെന്റേജ് ഉറപ്പാണ്. റിലയബിൾ സോഴ്സിനെയൊക്കെ തന്നെ ഉദ്ധരിച്ച ആ വാർത്തകളെയും ആ ഒരു അവരുടെ ഇതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. സഞ്ജു സാംസൺ ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പായിട്ടും ടീമിലുണ്ടാകും. പക്ഷേ സഞ്ജുവിന്റെ സ്ഥാനം തെറിക്കുമോ ഓപ്പണിംഗിലുള്ള? ഞാൻ അതിനു മുമ്പ് ഒരു എന്റെ ഒരു പേഴ്സണലായ ഒരു അഭിപ്രായം പറയട്ടെ കേട്ടോ. സഞ്ജു ഓപ്പണിങ്ങിനേക്കാളും കൂടുതൽ നന്നായിട്ട് ട്വന്റി ട്വന്റിയിൽ ശോഭിക്കുന്നത് വൺ ഡൗൺ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകും. കാരണം എന്താണെന്നറിയാമോ? ഈ I P L കഴിഞ്ഞു, ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനം കഴിഞ്ഞു. അതായത് ഇന്ത്യൻ ടീമൊക്കെ ഇപ്പൊ ഫ്രീ ആണ്, ഇന്ത്യയിലെ മികച്ച കളിക്കാരൊക്കെ ഇപ്പൊ ഫ്രീ ആണ്. അതെ, അപ്പോൾ ട്വന്റി ട്വന്റിയിലേക്കും പലരെയും പരിഗണിക്കേണ്ടി വരും. അതായത് ടീം സെലക്ഷൻ ഒരു സങ്കീർണമായ പ്രവർത്തനമായിരിക്കും. അജിത് അഗാർക്കറും കൂട്ടരും ശരിക്കും വേർക്കാനാണ് സാധ്യത. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ട്വന്റി ട്വന്റി അല്ല അതെ ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നല്ലതായ ഫോമാണ്. ശ്രേയസ് അയ്യർ, ഇന്ത്യയുടെ ശ്രേയസ് അയ്യർ അടിപൊളി തന്നെയാണ്. ജയ്സ്വാൾ സൂപ്പറാണ്. അതായത് ഇന്ത്യക്ക് വേണമെങ്കിൽ ഒരു മൂന്ന് ടീം ഉണ്ടാക്കാം. പക്ഷെ സൂര്യകുമാർ യാദവും ഇപ്പം തന്നെ ഫിറ്റ്നസ് വീണ്ടെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശുഭ്മാൻ ഗില്ലിന് ക്യാപ്റ്റനായി പരിഗണിക്കാൻ കഴിയില്ല. സൂര്യകുമാറിന്റെ ഒരു വിജയ ഫോർമുല തുടരുന്ന ടീമിനെ ഒഴിവാക്കാനും കഴിയില്ല. സഞ്ജു സാംസൺ, അതായത് ഋഷഭ് പന്തിന് പുറത്ത് പരിക്ക് പറ്റിയിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ മികച്ച രീതിയിൽ ദ- ദക്ഷിണാഫ്രിക്കയിൽ പോയി സെഞ്ചുറി അടിച്ച, അല്ലെങ്കിൽ ഈ നമ്മുടെ ബംഗ്ലാദേശിനെതിരെ തകർത്ത് കളിച്ച സഞ്ജു സാംസനെ ഒഴിവാക്കാൻ സാധിക്കില്ല. ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒരു പരമ്പര മാത്രം കുറച്ചു മോശമായിരുന്നു, മോശം തന്നെയായിരുന്നു എന്ന് തന്നെയാണ് പറയാൻ. അതായത് കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ സഞ്ജു സാംസൺ മോശം തന്നെയായിരുന്നു. പക്ഷെ സഞ്ജു സാംസൺ അങ്ങനെ ആ ഒരു കളി കൊണ്ട് വിലയിരുത്താൻ കഴിയുമോ? നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു കളിക്കാരനാണ് സഞ്ജു സാംസൺ, അല്ലേ? നിങ്ങൾ എനിക്ക് എനിക്ക് എന്റെ അഭിപ്രായം അത് തന്നെയാണ്. ശുഭ്മാൻ ഗിൽ വരുന്നതോടുകൂടി സഞ്ജുവിനെ എവിടെ കളിപ്പിക്കും? ഓപ്പണിംഗ് സ്ഥാനത്ത് എങ്ങാൻ ശുഭ്മാൻ ഗില്ലിനെ കളിപ്പിക്കുകയാണെങ്കിൽ രണ്ടാമത് സൂര്യകുമാർ യാദവ്, മൂന്നാം നാലാമത് തിലക് വർമ്മ അഞ്ചാം സ്ഥാനത്തേക്ക് ഇറങ്ങേണ്ടി വരുമെന്നാണ് പല ക്രിക്കറ്റ് എക്സ്പെർട്ടുകളുടെയും കമന്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ സഞ്ജുവിനെ എങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ സഞ്ജുവിന്റെ കരിയർ തന്നെ ഫ്ലോപ്പായി പോകുമെന്നാണ് ക്രിക്കറ്റ് മലയാളിയായ എനിക്ക് തോന്നുന്നത്. സഞ്ജുവിന് ആപ്റ്റായ പൊസിഷൻ വൺ ഡൗൺ തന്നെയാണ്. ഒന്നില്ലെങ്കിൽ അത് പല തല പല സ്ഥലത്തു നിന്നും ഈ ഒരു കാര്യത്തെ പറ്റിയുള്ള ചർച്ചകളുമൊക്കെ ക്രിക്കറ്റ് ലോകത്ത് കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ശുഭ്മാൻ ഗില്ലിനെ കൊണ്ട് ബെഞ്ചിലിരുത്തേണ്ടി വരും. അങ്ങനെ ഇത്രയും നന്നായിട്ട് കളിക്കുന്ന ഒരാളെ ബെഞ്ചിലിരുത്താൻ B C C B C C പോട്ടെ, ബെഞ്ചിലിരുത്താൻ ഇന്ത്യൻ ടീം തയ്യാറാകുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏതൊരു പൊസിഷനിലും കൊണ്ട് കളിപ്പിക്കും? ടെസ്റ്റിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഈ ട്വന്റി ട്വന്റിയിലേക്ക് കൊണ്ട് ഫോർത്ത് പൊസിഷനിലേക്ക് ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ കളിപ്പിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ക്യാപ്റ്റൻ ഇവരൊക്കെ ടീമിലുണ്ട്. അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് സ്ഥാനത്ത് ഉറപ്പാണ്. അതായത് ശുഭ്മാൻ ഗില്ലും സഞ്ജും റൈറ്റ് ഹാൻഡഡ് ബാറ്റർ ബാറ്റ്സ്മാൻമാരാണ്. അതേപോലെ അഭിഷേക് അതേപോലെ തന്നെ ഇവരെ മാറ്റാൻ സാധിക്കുമോ? വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് നമ്മുടെ ധ്രുവ് ജുറേലും ജിതേഷ് ശർമ്മയും ഉണ്ട്. പക്ഷെ ആദ്യ choice wicket keeper Sanju Samson തന്നെയായിരിക്കും ഇന്ത്യയുടെ, അത് ഉറപ്പാണ്. പക്ഷെ സഞ്ജുവിന്റെ ഒരു സ്ഥാനം ബാറ്റിംഗ് ഓർഡറിൽ താഴോട്ട് പോകുമെന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ആകാശ് ചോപ്രയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഒരിക്കലും ഗില്ലിനെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഗില്ലിന് ഉറപ്പായിട്ടും ബെഞ്ചിലിരുത്താൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പക്ഷേ സഞ്ജുവിനെ ഇങ്ങനെ അഞ്ചാം സ്ഥാനത്തേക്ക് ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് സഞ്ജുവിന്റെ കരിയറും ഇന്ത്യൻ ടീമിന് അത്ര ഗുണമല്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഏറെക്കുറെ ശരിയും തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ക്രിക്കറ്റിന്റെ പുതിയൊരു മാമാങ്കം തുടങ്ങുകയാണ്. ക്രിക്കറ്റിന്റെ ആ ഒരു ഫീവർ വീണ്ടും കൂടുതൽ ചൂട് പിടിക്കാൻ പോവുകയാണ്. ആ ഒരു സമയത്ത് ഇത്തരം വാർത്തകളുമായി, ഇത്തരം അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുൻപിൽ വരണമെന്ന് തോന്നി. ഇത്തരം അപ്ഡേറ്റുകളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾ ആലോചിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആലോചിക്കണം. കാരണം അത്ര വലിയ റീച്ച് ഒന്നുമില്ലാത്ത ഒരു ചാനലാണ് നമ്മളുടെ. റീച്ച് കൊണ്ടുവരേണ്ടത് എന്റെ കടമയാണ്. എന്നാൽ കഴിയാവുന്ന രീതിയിലൊക്കെ ഞാൻ വാർത്തകൾ പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് വരാത്തത് എന്ന് എനിക്കറിയില്ല. അപ്പോ നിങ്ങൾ യൂട്യൂബും വീഡിയോ അധികം റെക്കമെൻഡേഷനിലും പോണില്ല. യൂട്യൂബ് അൽഗോരിതം നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി നമുക്കത് മനസ്സിലാക്കും. അപ്പോ ഇത്തരത്തിലുള്ളൊരു വാർത്തകൾ നിങ്ങളുമായി മുൻപിൽ എത്തിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ സഞ്ജുവിന്റെ ആ ഒരു പൊസിഷൻ സേഫ് ആയിട്ടെ എന്ന് ഒരു മലയാളി എന്ന രീതിയിൽ ഒരു അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ഇന്ത്യൻ ടീമിനും അതായിരിക്കും നല്ലതെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ ആരോഗ്യകരമായ അഭിപ്രായങ്ങൾ, എന്നെ തെറി പറയുന്ന അഭിപ്രായങ്ങളല്ല ഉദ്ദേശിച്ചത്, ആരോഗ്യകരമായ അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ.